ഒരാളുടെ പേരിൽ ഒരു ക്രിമിനൽ കേസ് നിലവിലിരിക്കെ അയാൾക്ക് തന്റെ പാസ്പോർട്ട് പുതുക്കാനാകുമോ എന്നതായിരുന്നു ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വന്ന ചോദ്യം. ഈ വിഷയം കേരള ഹൈക്കോടതിയുടെയും ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയുടെയും മുൻപാകെ നേരത്തെ വന്നിട്ടുള്ളതാണ്. കോടതികൾ ഈ സങ്കീർണമായ വിഷയത്തെക്കുറിച്ചു സുപ്രധാനമായ വിശദീകരണങ്ങൾ നൽകിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു വിധിയിൽ കേരള ഹൈക്കോടതി ഏതാനും പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ നടത്തുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ പാസ്പോർട്ട്സ് ആക്ട് പ്രകാരം ക്രിമിനൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന കാരണത്താൽ കുറ്റാരോപിതന്റെ പാസ്പോർട്ട് പുതുക്കുന്നത് തടയാനാവില്ല. ഒരു കേസിന്റെ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ പാസ്പോർട്ട് പുതുക്കി നൽകുന്നതിന് ഒരു നിയമതടസ്സവും ഇല്ലെന്നു പറയാം. ഗുരുതരമായ കുറ്റങ്ങളാണ് കുറ്റാരോപിതന്റെ മേൽ ആരോപിക്കപ്പെട്ടത് എന്ന് കാണിച്ചു കുറ്റാരോപിതന്റെ പാസ്പോർട്ട് പുതുക്കാനുള്ള അപേക്ഷ മജിസ്ട്രേറ്റ് കോടതി നിരസിച്ചു. ഇതിനെതിരെ കുറ്റാരോപിതനായ വ്യക്തി ഹൈക്കോടതിയിൽ ഹർജി നൽകി. കേസന്വേഷണം നടന്നുകൊണ്ടിരിക്കെ പാസ്പോർട്ട് പുതുക്കുന്നതിനുള്ള അപേക്ഷ നിരസിക്കാനാവില്ലെന്നു വ്യക്തമാക്കിയ ഹൈക്കോടതി മജിസ്ട്രേറ്റ് കോടതിയുടെ വിധി റദ്ദാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിധിന്യായത്തിലൂടെ ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയും ഈ വിഷയത്തിൽ കൂടുതൽ ഉൾക്കാഴ്ചകൾ നൽകുകയുണ്ടായി. ഒരു കേസിൽ കുറ്റമാരോപിക്കപ്പെട്ടെന്ന കാരണം കൊണ്ടുമാത്രം ഒരാൾ പാസ്പോർട്ട് കൈവശം വക്കരുത് എന്ന് പറയാനാവില്ല എന്നാണ് കോടതി ഊന്നിപ്പറഞ്ഞത്. കാരണം ഭാരതീയ നിയമസംഹിതയുടെ അടിസ്ഥാന തത്വമനുസരിച്ച് ഓരോ വ്യക്തിയും കുറ്റം തെളിയിക്കപ്പെടുന്നതുവരെ നിരപരാധിയാണ്. അതുകൊണ്ടുതന്നെ ഒരാൾക്കെതിരെ ക്രിമിനൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന കാരണത്താൽ അയാൾ പാസ്പോർട്ട് കൈവശം വയ്ക്കുന്നതിൽ തടസ്സം പറയാനാവില്ല. അതുകൂടാതെ ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പാസ്പോർട്ട്സ് ആക്ടിനെപ്പറ്റി പറയുകയുണ്ടായി. പാസ്പോർട്ട്സ് ആക്ടിലെ ആറാം വകുപ്പ് പുതിയ പാസ്പോർട്ടിനായുള്ള അപേക്ഷകൾ നിരസിക്കുന്നതിനെ പ്രതിപാദിക്കുന്നതാണെന്നും നിലവിലുള്ള പാസ്പോർട്ട് പുതുക്കുന്നതിനെ ബാധിക്കുന്നതല്ലെന്നുമാണ് കോടതി വിശദീകരിച്ചത്. പാസ്പോർട്ട്സ് ആക്ടിലെ പത്താം വകുപ്പിലെ ഡി ഉപവകുപ്പ് പ്രകാരം ഒരാളുടെ പാസ്പോർട്ട് തടഞ്ഞുവെക്കാവുന്ന സാഹചര്യമെന്നു പറയുന്നത് ഒരു വ്യക്തി സദാചാര ദുർനടപ്പുൾപ്പെടെയുള്ള കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെടുകയോ കുറഞ്ഞത് രണ്ടു വർഷമെങ്കിലും ജയിൽ ശിക്ഷ ലഭിക്കുകയോ ചെയ്യുമ്പോൾ മാത്രമാണ്. പ്രധാനപ്പെട്ട നിയമതത്വങ്ങളും മുൻപുണ്ടായിട്ടുള്ള കോടതി വിധികളും വിദേശയാത്ര നടത്തുക എന്നത് ഒരാളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിൽ ഉൾപ്പെടുന്നതാണെന്ന സുപ്രീം കോടതി വിധിയും രണ്ടു ഹൈക്കോടതികളും മേൽപ്പറഞ്ഞ വിധിന്യായങ്ങളിൽ ഉദ്ധരിച്ചു. നിയമത്തിനു വിധേയമായി ന്യായപൂർവവും നീതിയുക്തവുമായ നടപടിക്രമങ്ങളിലൂടെ മാത്രമേ പാസ്പോർട്ട് കൈവശം വയ്ക്കാനുള്ള ഒരാളുടെ അവകാശത്തെ വെട്ടിച്ചുരുക്കാനാവൂ എന്ന് കോടതി അഭിപ്രായപ്പെട്ടു. ഒരു കേസിൽ ഒരാളെ കോടതി ശിക്ഷിച്ചാലും അയാൾ ആ ശിക്ഷാവിധിക്കെതിരെ അപ്പീൽ നൽകിയിട്ടുണ്ടെങ്കിൽ അപ്പീൽ കോടതി പ്രസ്തുത ശിക്ഷാവിധി സ്റ്റേ ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ ആ സാഹചര്യത്തിലും പാസ്പോർട്ട് പുതുക്കി നൽകുന്നതിന് തടസ്സമുണ്ടാകില്ലെന്നു സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ട്. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്രിമിനൽ കേസിലുൾപ്പെട്ട ഒരു വ്യക്തിക്ക് പാസ്പോർട്ട് പുതുക്കാനാകും. തുടരുന്ന ക്രിമിനൽ കേസ് ഒരിക്കലും പാസ്പോർട്ട് പുതുക്കുന്നത് നിരസിക്കുന്നതിനുള്ള തക്ക കാരണമല്ല. എന്നിരുന്നാലും പാസ്പോർട്ട് അധികാരികൾ ഓരോ കേസും പരിഗണിക്കുമ്പോൾ അവയുടെ പ്രത്യേക സാഹചര്യങ്ങളും വ്യക്തികളുടെ നിരപരാധിത്വവും യാത്ര ചെയ്യാനുള്ള അടിസ്ഥാന അവകാശവും കണക്കിലെടുത്തു വേണം തീരുമാനങ്ങളെടുക്കേണ്ടത്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.